ഫോൺ കടം വേണോ? ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസിൽ നിന്നും, അതും തവണ വ്യവസ്ഥയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 8943637441.
പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റമുണ്ടായാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് സിപിഐക്ക് മുന്നറിയിപ്പ് നൽകി ഏറത്ത് സിപിഎം പ്രകടനവും പ്രതിഷേധ യോഗവും. പ്രാദേശിക നേതാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സിപിഐ യോഗം ചേരുകയും സിപിഎമ്മിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഇതിന് മറുപടി എന്നോണമാണ് സിപിഎം അതേ നാണയത്തിൽ തിരിച്ചടിച്ചത്.
ധീരന്മാരെ ത്യാഗികളെ, ധീരന്മാരെ ത്യാഗികളെ, ധീരന്മാരെ ത്യാഗികളെ, ധീരന്മാരെ ത്യാഗികളെ. അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു.
തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. സിപിഐയുടെ പട്ടികളെ.
CPM Anchal area secretary D Viswasenan പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. എന്ത് കൊള്ളരുതായ്മയും ചെയ്തിട്ട് വരുന്നവരെ സംരക്ഷിക്കാനിറങ്ങുമ്പോൾ ഇത്തരക്കാരുടെ പിന്നാമ്പുറങ്ങളൊന്ന് അന്വേഷിക്കുന്നത് ഉചിതമാകുമെന്ന് ഡി വിശ്വസേനൻ പറഞ്ഞു. പ്രവർത്തകരെ ആക്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജീവിച്ചു പോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നാട്ടിൽ നടന്ന അക്രമങ്ങളും പ്രവർത്തനങ്ങളും നടത്തി. 82 ദിവസമാണ് കാപ്പ കേസിൽ കേരളത്തിൽ ആദ്യത്തെ അറസ്റ്റ് നടക്കുന്നത് സജാദിനാണ്. ഡിവൈഎഫ്ഐയുടെ ജില്ലയിലെ നേതൃത്വം വിശ്രമരഹിതമായി ഹൈക്കോടതിയിലും അവസാനം സുപ്രീം കോടതിയിൽ വരെ പോയി കേസ് പറഞ്ഞാണ് ആ കേസിൽ നിന്ന് അവനെ ഊരിയെടുത്തത്. ശേഷമാണ് അവനൊരു ജോലി കൊടുത്ത് യവനെ ബഹുജന സമ്പർക്കത്തിന് ഇറക്കി വിടാൻ കൊള്ളുന്ന ഒരു പൊതുപ്രവർത്തകനല്ലെന്ന് സിപിഐഎമ്മിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് യവനെ ഈ ചുമതലയിൽ നിന്ന് മാറ്റി അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ കമ്മീഷൻ ഏജന്റായിട്ട് തുടക്കത്തിൽ ജോലി കൊടുത്തു. നിനക്ക് പെർമനന്റ് ജോലി തരും, നീ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞതാണ്. ആ നിലയ്ക്ക് ജോലി ഉറപ്പാക്കി കൊടുത്തപ്പോൾ റിബലായി അഭയം പ്രാപിച്ചു. ഞങ്ങളൊരക്രമത്തിനും പോയില്ല. ശേഷവും സിപിഎമ്മിൽ നിന്ന് അവിടെ അറയ്ക്കലിൽ നിന്ന ആളുകൾ പോയി, മൂന്ന് നാല് പേര് പോയി. അതിൽ കുറച്ചു പേര് ഇപ്പൊ തിരികെ വന്നു. അങ്ങനെ പാർട്ടിയിൽ കൂടുമാറ്റമൊക്കെ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കും.
അഡ്വക്കേറ്റ് സൂരജ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ VS Satheesh, G Pramod, K Shibu, Suja Chandrababu, Ranju Suresh, Ajaz എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.